നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് ലക്ഷ്മിയുടെ ഏഹ്, കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് ലക്ഷ്മിയുടെ ഏഹ്, ചോക്കറും ലോങ് ടൈപ്പ് നെക്ലസുകളാണ് കണ്ടത്. നമ്മൾ ഇന്നത്തെ വീഡിയോ കാണാൻ പോകുന്നത് ലക്ഷ്മിയുടെ കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടുള്ള ഏഹ്, നൂൽ ചെയിൻ വന്നിട്ട് അടിയിൽ ലക്ഷ്മിയുടെ വലിയ പെൻഡന്റ് കൂടിയിട്ടുള്ള ഉള്ളി അടക്കമുള്ള ഉള്ളീന്റെ ബോൾസ്, ലക്ഷ്മിയുടെ വലിയ പെൻഡന്റ്, അത് നൂൽ നൂൽ ചെയിനാണ് വരുന്നത്. അങ്ങനത്തെയുള്ള മാലകളാണ് നമ്മൾ ഇന്ന് ഇത് കാണാൻ പോകുന്നത്. അതൊക്കെ നമ്മൾ നന്നായി ഗോൾഡ് കയറ്റി ചെയ്യുന്ന മാലകളാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഡീറ്റെയിലൊക്കെ ഞാൻ വീഡിയോന്റെ താഴെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort Seemas തുണിക്കടന്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. കോരത് ലൈൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി എസ് ബി ബാങ്കിന്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ആ വഴിയിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഇനി സീമാസ് തുണിക്കട മിക്കവർക്കും അറിയാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഷോപ്പിന്റെ വഴി അറിയണമെങ്കിൽ സീമാസ് തുണിക്കട അടുത്ത് സി എസ് ബി ബാങ്കിന്റെ കാത്തലിക് സിറിയൻ ബാങ്ക് അതിന്റെ സൈഡിൽ വഴിയുണ്ട്. ആ വഴിയിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അധികം ഇന്റർവ്യൂ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ള ലക്ഷ്മിയുടെ ഏഹ്, നൂല് നൂല് ചെയ്യുന്ന ഉള്ളിലെ ബോൾസ് വെച്ച് ലക്ഷ്മിയുടെ ലോക്കറ്റ് സെന്ററിൽ വന്നിട്ട് ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മാലകളാണ് ഏഹ്, ലക്ഷ്മിയുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഫിഫ്റ്റി മില്ലി തൊട്ട് കൂടുതൽ gold twenty four carat gold കയറ്റിയിട്ടുള്ള മാലകളാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കാഷ്വൽ ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം സമയം കളയുന്നില്ല, വീഡിയോയിൽ കിടക്കാം. ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ നമ്മുടെ ഡിസൈൻസ് ആണിത്. നമ്മുടെ മണിമാലയമ്മ സരസ്വതി വന്നിട്ടുള്ളതാണ്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള റൗണ്ടിൽ നല്ല ഷേപ്പിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഡിസൈൻ. നമ്മുടെ മണിമാലയാണ് ഇങ്ങനെ വരുന്നത്. ഏഹ് നമുക്കിത് നെക്ലസിനേക്കാൾ ഇറക്കം കൂടുതലാണ്. എന്നാൽ താലിമാലേന്റെ ലോക്കറ്റ് അടക്കം വയ്ക്കുമ്പോൾ താലിമാലേന്റെ ഇറക്കം വരും. നമ്മൾ ഇതിങ്ങനെയാണ് റൗണ്ടിൽ സരസ്വതി വന്നിട്ടുള്ളതാണ്. നല്ലൊരു പക്ക ഫിനിഷിംഗ് ആണ്, മാറ്റ് ഫിനിഷിംഗ് ആണ്, അധികം തിളക്കില്ലാത്ത കളറാണ്. നമുക്ക് ആ ലോക്കറ്റിന്റെ മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്റ്റോൺ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് നമുക്കിങ്ങനെ മാലമ്മ ഫിക്സ് ചെയ്തതാണ്, നമുക്ക് ഊരി മാറ്റാൻ സാധിക്കില്ല. അത് നമുക്കിങ്ങനെ മണി ചെയിനാണ് വരുന്നത്. അതിൽ നമുക്ക് ബാക്കിൽ ബാക്ക് ചെയിൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. നമുക്ക് എട്ട് പിടി ഇറക്കമാണ് ഫുൾ ലെങ്ത്തിൽ ഇടുമ്പോൾ വരാം. അത് നിങ്ങൾക്കാണെങ്കിൽ ഏഴ് പിടി ആറ് പിടി ആക്കാനായിട്ട് സാധിക്കും, കുറയ്ക്കാനായിട്ട് സാധിക്കും. മാക്സിമം കുറയ്ക്കുക നമുക്ക് ഇതുവരെയാണ് മാക്സിമം ലെങ്ത്ത്. ഇത്ര ഏറ്റവും കുറവ് ലെങ്ത്ത് ഇത്രയാണ് വരിക. ഒരു ആറ് പിടി ഏഴ് പിടി ഇറക്കാം. പിന്നെ എട്ട് പിടി ഇറക്കം വരെ നമുക്ക് ബാക്ക് ചെയിൻ ഫുള്ളാക്കി കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇതൊരു ഡിസൈനാണ്. ഇതിന്റെ തന്നെ സെയിം പാറ്റേണിൽ വേറെ ഡിസൈൻ കാണാം.
മണിമാലം തന്നെയാണ് കാണിക്കുന്നത്. ഇത് കുറച്ചുകൂടി ചെറിയ ലോക്കറ്റാണ്. ലോക്കറ്റിൻ്റെ ഫിനിഷിംഗ് ഒക്കെ പക്കയാണ് കേട്ടോ. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. സരസ്വതിയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് സ്റ്റോൺ റൂബി സ്റ്റോൺ വെച്ചിട്ടുണ്ട്. മാലൊക്കെ സെയിം തന്നെയാണ് നേരത്തെ കണ്ട പോലെ. അതിൽ നമുക്ക് ബാക്ക് ചെയിൻ ഉള്ളതുകൊണ്ട് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാൻ സാധിക്കും. നമുക്കിതിന് നൂറ് milli gold twenty four carat gold plate ചെയ്താണ്. റേറ്റും മറ്റു ഡീറ്റെയിലും ഒക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം. അതുപോലെ തന്നെ ഇനി ഇതൊരു രണ്ടാമത്തെ ഡിസൈനാണ്. ഡിസൈൻ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. മൂന്നാമത്തെ പാറ്റേൺ ഇങ്ങനെയാണ്. ആദ്യം കണ്ട പാറ്റേണിൻ്റെ ഏകദേശം പോലെ തന്നെയാണെന്ന് തോന്നാം, പക്ഷേ നമുക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. ആദ്യം കണ്ട് നമുക്ക് റൗണ്ട് ആണെങ്കിൽ നമ്മളിവിടെ ഉള്ളിലത്തെ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഔട്ടർ റിങ് ഒരേ പോലെയാണ്, എന്നാൽ ഉള്ളിലത്തെ ലക്ഷ്മീൻ്റെ ബാക്കിലിരിക്കുന്ന ഡിസൈനാണ് വ്യത്യാസമുള്ളത്. എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ അഞ്ച് സ്റ്റോൺ ഉണ്ട്. അതുപോലെ മണിമാല സെയിം മണിമാല തന്നെയാണ്. അപ്പോൾ നമുക്ക് ബാക്ക് ചെയിൻ കൂടെ ഉണ്ട്, ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ മൂന്ന് മണിമാലമ വരുന്ന ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലക്ഷ്മി സരസ്വതീൻ്റെ ലോക്കറ്റ് വെച്ചിട്ടുള്ള മാലകൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി സരസ്വതീൻ്റെ തന്നെ കുറച്ച് ഷോർട്ടായിട്ടുള്ള മാല വരുന്ന മാലകളുണ്ട്. നമ്മൾ സരസ്വതി വെച്ചിട്ടുള്ള മാലകളുണ്ട്. മണി ചെയിനല്ല, നമുക്കതിൽ തണ്ട് ചെയിൻ തണ്ട് ചെയിനും ഊർവശി ചെയിനും വന്നിട്ടുള്ളതാണ്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇത് നമുക്ക് ഈ കാണിക്കുന്ന നെക്ലസ് ലൈറ്റ് വെയിറ്റ് ആണ്. ഇതാണ് പിന്നെ ഞാൻ പറഞ്ഞ സരസ്വതി ഇരിക്കുന്നത്. നമുക്ക് ഇതിൽ ഇങ്ങനത്തെ ചെയിനാണ്, മണി ചെയിനാണ് നേരത്തെ കണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഇങ്ങനത്തെ ഡിസൈനുള്ള ചെയിനാണ്. അതിൽ നമുക്ക് ഊർവശി ചെയിൻ വരുന്നുണ്ട്. ഒപ്പം ബാക്ക് ചെയിൻ കൂടെ അവൈലബിൾ ആണ്. നമുക്കിത് ഫുൾ ലെങ്ത്തിലിടുമ്പോൾ ഏഴ് പിടി ഇറക്കമാണ് കിട്ടുക. ഏറ്റവും ഷോർട്ടിലിടുമ്പോൾ ആറ് പിടി ഇറക്കമാണ് കിട്ടുക. ഫുൾ ലെങ്ത്ത് ഏഴ് പിടിയും ഷോർട്ട് ലെങ്ത്ത് എന്ന് പറയുമ്പോൾ ഏറ്റവും ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമുക്ക് ആറ് പിടി ഇറക്കം കിട്ടും. ഇത് നല്ല ഗോൾഡിൽ പക്ക തോന്നുന്ന പോലെ ഫിനിഷിംഗ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, മാറ്റ് ഫിനിഷിംഗ് ആണ്. മഞ്ഞ കളർ, ലോവർ മഞ്ഞ കളറല്ല, ഒരു തിളക്കമുള്ള കളറല്ല, മാറ്റ് ഫിനിഷിംഗ് ആണ്, തിളക്കം ഇല്ലാത്ത കളറാണ്. അപ്പോൾ ഇപ്പോൾ ഗോൾഡൊക്കെ അതുപോലെ തന്നെ ഇറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമ്മൾക്കിതൊക്കെ ഗ്യാരണ്ടി വാറണ്ടി എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്ക്രീനിൽ ടൈപ്പ് ചെയ്യാം. ഇതിൻ്റെ റേറ്റും കൊടുക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. അത് സീമാസിൻ്റെ അടുത്ത് സി എസ് ബി ബാങ്കിൻ്റെ കാത്തലിക് സിറിയൻ ബാങ്ക് അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു വേറെ രണ്ട് മൂന്ന് ഡിസൈൻ കൂടെ ഉണ്ട്, അതിലേക്ക് കടക്കാം. ഇതാണ് പിന്നെ വേറെ രണ്ടാമത്തെ ഡിസൈൻ.
നമുക്കിതിങ്ങനെ മണിയുണ്ട്, ഹാങ്ങിങ് ആണ്. അതുപോലെ തന്നെ ഒരു സ്ക്വയറിലാണ് സരസ്വതി ഇരിക്കുന്നത്. സെൻറ്ററിൽ മുകളിൽ ഒരു വലിയ വൈറ്റ് ഏഡി സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെയിൻ ഇതിങ്ങനത്തെ ടൈപ്പാണ്, ഒരു ഡിസൈനിങ് ഡിസൈനിങ് ചെയിനാണ്. അതുപോലെ തന്നെ നമുക്കിതിൽ ചെയിൻ്റെ പുറകെ നമുക്ക് ഊർവശി ചെയിൻ വരുന്നുണ്ട്. ഇതൊക്കെ പക്കാ ഫിനിഷിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് ബാക്ക് ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് ഡെലിവറി ഉണ്ട്. അതിൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, വീഡിയോൻ്റെ ലെഫ്റ്റിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് ഓർഡർ ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ. എല്ലാതിൻ്റെ ഫോട്ടോസ് നമ്മളിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ പറ്റുന്ന പറ്റുന്നവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മറ്റൊരു ഡിസൈനിലേക്ക് കിടക്കാം. മറ്റൊരു ഡിസൈൻ എന്ന് പറയാനില്ല, നമ്മൾ നേരത്തെ കണ്ട ട്രയാങ്കിൾ ഷേപ്പ് തന്നെ. വൈറ്റ് സ്റ്റോണിന് പകരം നമുക്ക് റൂബി സ്റ്റോണാണ് വരുന്നത്. ബാക്കി ചെയിനും ഊറ് ചെയിനും ബാക്ക് ചെയിനും മറ്റതെല്ലാം സെയിം തന്നെയാണ്. വൈറ്റിന് പകരം നമുക്ക് റൂബി വരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ക്ലിയർ ആയി കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ ഇതൊക്കെ വേണമെന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഷോപ്പിൽ വരാൻ ബുദ്ധിമുട്ടാണ്, ലോങ് ആണെങ്കിൽ ഷോപ്പിൽ വരാൻ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഡെലിവറി ചാർജ് കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലത്തെ വേറെ ഡിസൈൻസൊക്കെ നമ്മൾ പഞ്ചലോകത്തിലും ഇതൊക്കെ ഇമിറ്റേഷനിലും വൺ ഗ്രാമിലൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചാനൽ കയറി നോക്കാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.